യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതായ വേദ ചിന്തകൾ, കർത്താവ് യേശുക്രിസ്തുവിൽ കടന്നു വന്നതായ ഒരു വ്യക്തി, അഥവാ കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിച്ചതായ ഒരു വ്യക്തി, അവൻ്റെ ഉള്ളിൽ ആ രക്ഷ പ്രാപിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവനിൽ വന്ന് അവനൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളിവിടെ പറയുന്നതായ പദം എന്ന് പറയുന്നത് പുതു മനുഷ്യൻ, പുതിയ സൃഷ്ടി എന്നുള്ള അർത്ഥത്തിലാണല്ലോ. ആ പുതു മനുഷ്യൻ എപ്രകാരം ഈ ഭൂമിയിലായിരിക്കണം എന്നുള്ള വചനത്തിലൂടെയുള്ള ആത്മീയ സത്യങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചിന്തകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തന്നെ വളരെ വിശദമായി പറയുന്നതായ ആ വേദ വചന വീഡിയോകൾ നിങ്ങൾ കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീരും. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ വേദഭാഗത്തിന് തുടർച്ചയാണ്. കഴിഞ്ഞ ദിവസം നമ്മളുടെ സംസാരങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ നമ്മുടെ നാവിൽ നിന്ന് വരുന്നതായ വാക്കുകൾ തുടങ്ങിയതായ വിഷയങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചത്. അതേപോലെ തന്നെ നമ്മെ നയിക്കുന്നതായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിച്ചതാണ്. ഒരു വ്യക്തി കർത്താവ് യേശു ക്രിസ്തുവിലേക്ക് വന്നു കഴിയുമ്പോൾ ആ നിമിഷം മുതൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് സഹായകനായിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മെ വിട്ടുപോകുന്നില്ല. പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നതിൻ്റെ ഉദ്ദേശം കർത്താവ് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ മടങ്ങി വരവ് വരെ നമ്മെ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ സഹായകനായിരിക്കുമ്പോൾ നമ്മൾ ആ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് എന്നുള്ള വളരെ ആഴത്തിലുള്ളതായ സന്ദേശം, വളരെ പ്രധാനപ്പെട്ടതായ സന്ദേശം നമുക്ക് കേൾക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എഫീസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ്. എല്ലാ കയ്പും കോപവും ക്രോധവും കുറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ. നമ്മളിൽ നിന്നും ഉരിഞ്ഞു കളയേണ്ടതായ, നമ്മളിൽ നിന്നും മാറിപ്പോകേണ്ടതായ ചില സ്വഭാവങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നു. എന്തുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഈ സ്വഭാവങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പുതു മനുഷ്യനായതിനു ശേഷവും നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള സ്വഭാവങ്ങൾ നമ്മളിലേക്ക് മടങ്ങി വരാം. പ്രത്യേകിച്ച് സാത്താന്റെ തന്ത്രം എന്ന് പറയുന്നത് പുതു മനുഷ്യനായി തീർന്നതായ ആ വ്യക്തിയെ പഴയ സ്വഭാവത്തിലേക്ക് അല്ലെങ്കിൽ ആ പഴയ മനുഷ്യനിലേക്ക് അവനെ മടക്കിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്.
അതിന് നമ്മെ പ്രേരിപ്പിക്കുന്നതായ കാര്യങ്ങൾ പിശാച് നമ്മുടെ ചുറ്റിലും ചെയ്യുവാനിടയായിത്തീരും. ഇപ്പോൾ ഇവിടെ ഈ പറയുന്നതായ ഓരോ വാക്കുകളും നമുക്ക് വളരെ അറിവുള്ള വാക്യമാണ്. ഒന്നാമത് എല്ലാ കയ്പും. എന്താണ് കയ്പ് എന്ന് പറയുന്നത്? കയ്പ് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ ബിറ്റർനെസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. വിശ്വവിഖ്യാതനായ അരിസ്റ്റോട്ടിൽ കയ്പിനെ കുറിച്ച് പറഞ്ഞ പ്രകാരമാണ്, നെരുപ്പ് പ്രാപിക്കുന്നതിനെ നിരസിക്കുന്നതായ നമ്മളിൽ ഉള്ളതായ ഒരു പ്രത്യേക ആത്മാവാണ് ഈ കയ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം നമ്മൾ ഒരിക്കലും മറ്റൊരാളോട് നിരപ്പ് പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ബിറ്റർനെസ് അഥവാ കയ്പ് വന്നാൽ നമ്മൾ ഒരിക്കലും ആരോടും തന്നെ സമരസപ്പെട്ടു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പറയുന്നു, ഇതിങ്ങനെ നിൽക്കട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ, അതാണ് നല്ലത് എന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ് കയ്പ് എന്ന് പറയുന്നത്. ഈ കയ്പ് നമ്മളിൽ എന്താണ് ദോഷമുണ്ടാക്കുന്നത്? ചില ആളുകൾ ചിന്തിക്കാറുണ്ട്, ഇങ്ങനെ കയ്പ് സൂക്ഷിച്ചാൽ യാതൊരു കുഴപ്പമില്ല, ഇത് എനിക്ക് ഒരു പ്രൗഡാണ്, ഇത് എനിക്കൊരു അഭിമാനമായി തോന്നുന്നു എന്നൊക്കെ ആൾക്കാർ ചിന്തിക്കാറുണ്ട്. പക്ഷേ ദൈവപ്രവൃത്തിക്ക് നമ്മളിൽ ഇതൊരു തടസ്സമാണ്. ഇങ്ങനെയുള്ള ഈ പൈശാചിക സ്വഭാവങ്ങൾ നമ്മളിൽ വരുന്നത് നിമിത്തം നമ്മൾ ദൈവ സ്വഭാവത്തിലേക്ക് കടന്നു വരാൻ കഴിയത്തില്ല. പുതു മനുഷ്യനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന സ്വഭാവം എന്ന് പറയുന്നത് കയ്പിന്റെ സ്വഭാവമല്ല. അതുകൊണ്ട് ദൈവമക്കൾ എന്നറിയപ്പെടുന്നതായ ആളുകളിൽ ഈ കയ്പിന്റെ അംശം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അതിനെ വേരോടെ പിഴുത് എറിയേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെയുള്ള നമ്മളിൽ വ്യാപരിക്കുന്നതായ സ്വഭാവങ്ങളിൽ നിന്നും നമുക്ക് എങ്ങനെ വിടുതൽ പ്രാപിക്കാൻ കഴിയുമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ കയ്പിനെ സ്വയമേവ മാറ്റുവാൻ എനിക്ക് കഴിയില്ല. മറിച്ച് ദൈവവചനത്താൽ എനിക്കത് സാധ്യമാണ്. ദൈവവചനം കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം എന്നെ മുറുകെ പറ്റുന്നതായ ഈ ദോഷ സ്വഭാവങ്ങളിൽ നിന്നും എനിക്ക് വളരെ പെട്ടെന്ന് മാറുവാൻ സാധിക്കും. ഇതിന് നമ്മെ സഹായിക്കുന്നതാണ് ദൈവവചനത്തിൻ്റെ കേൾവി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ വായന എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമുക്ക് എപ്പോഴും ദൈവവചനം കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയില്ല. പക്ഷേ എല്ലാ ദിവസവും നിങ്ങൾക്ക് അല്പസമയങ്ങൾ ദൈവസന്നിധിയിൽ മാറിയിരുന്ന് പ്രാർത്ഥിക്കാനും ദൈവവചനം വായിക്കാനും, കേവലം ഒരു മതപരമായി വായിച്ചു വിടുകയല്ല, ദൈവവചനം എന്താണ് എന്നോട് സംസാരിക്കുന്നതെന്ന് വിലയിരുത്തി വായിക്കാൻ കഴിയുമെങ്കിൽ ഇങ്ങനെയുള്ള ഈ ദുഷ്ട സ്വഭാവങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ പ്രാപിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് കോപം. എന്താണ് കോപം? കോപം നമ്മൾ നമ്മുടെ ഉള്ളിൽ സംഗ്രഹിച്ചു വച്ചിരിക്കുന്ന ഒരു വിപരീത സ്വഭാവമാണ് കോപം എന്ന് പറയുന്നത്. അതുപോലെ ക്രോധം, ക്രോധം പെട്ടെന്ന് ഉളവാകുന്ന ഒന്നാണ്.
പെട്ടെന്ന് ഉളവാക്കും. പെട്ടെന്ന് നമ്മളിൽ സംഭവിക്കുന്നതായ ഒരു പ്രതികരണമാണ് കോപം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറ്റാരം, ദൂഷണം, ഇവയെല്ലാം തന്നെ വ്യത്യസ്തമായ പ്രകൃതത്തോടു കൂടിയുള്ള സ്വഭാവങ്ങളാണ്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഇപ്രകാരം ഈ കോപവും ക്രോധവും കുറ്റാരവും ദൂഷണവും ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വെച്ചാൽ ഒരിക്കലും ദൈവനീതി നമ്മളിൽ പ്രകടമായി തീരത്തില്ല. ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്ന ഉപദേശങ്ങളാണ് ഇതെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഇപ്രകാരമുള്ള കോപവും കയ്പും ഇതൊക്കെ മറ്റുള്ളവരുടെ ബന്ധത്തിൽ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമ്മൾ ഒരു ഒഴിവ് പ്രാപിക്കണം. ഇതൊന്നുമില്ലാത്തതായ ഒരു വ്യക്തിയായി നമുക്ക് തീരുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കാറുണ്ട്. എന്നിൽ കോപമുണ്ടോ, എന്നിൽ ക്രോധമുണ്ടോ, എന്നിൽ കയ്പുണ്ടോ, എന്നിൽ ദൂഷണമുണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കാറുണ്ട്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമുക്കൊരു ഐഡിയയും കിട്ടത്തില്ല. എന്നാൽ ഇതൊന്നുമില്ലാത്തതായ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുന്നതായ ഒരു പ്രകൃതം നമ്മളിലുണ്ടെങ്കിൽ അതിനർത്ഥം ഇതൊന്നും നമ്മളിൽ ഇല്ല എന്നുള്ളതാണ്. ഒരു വ്യക്തി നമുക്കെതിരെ സംസാരിക്കുമ്പോൾ ആ വ്യക്തിയോട് നമുക്ക് കോപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഒരു വ്യക്തി നമ്മളോട് വല്ലാതെ ഇടപെടുന്നതായ ഒരു സമീപനമുണ്ടെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് കയ്പായിരിക്കാൻ കഴിയുന്നില്ല. അതേസമയം തന്നെ ആ വ്യക്തിയോർത്ത് ദൈവത്തെ സ്തുതിക്കുവാനും ആ വ്യക്തി നാളെ നന്നാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ ജഡത്തിന്റെ സ്വഭാവങ്ങൾ നമ്മളിൽ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാകും. അതേസമയം തന്നെ ഒരു വ്യക്തി നമ്മോട് കോപിക്കുമ്പോൾ അതിന് പകരമായി നമ്മൾ അവരോട് കോപിച്ച് ചീത്ത വിളിച്ച് വല്ലാത്ത ഒരു പരുവത്തിൽ അന്തരീക്ഷമാക്കി നമ്മൾ മാറ്റുമ്പോൾ നമുക്കൊരിക്കലും ദൈവസന്നിധിയിൽ ഒരു പ്രാഗൽഭ്യം ലഭിക്കില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു പുതു മനുഷ്യനായി നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധിക്കുമാറാകട്ടെ. മറ്റുള്ളവർ മനസ്സിലാക്കണം, ഞാൻ അവരിൽ നിന്നും വ്യത്യസ്തനാണ്. അത് എൻ്റെ വസ്ത്രരീതി കൊണ്ടല്ല, മറിച്ച് എൻ്റെ പെരുമാറ്റം കൊണ്ട്, എൻ്റെ സമീപനം കൊണ്ട്, എൻ്റെ ജീവിത രീതി കൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ വ്യത്യസ്തരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. പലപ്പോഴും പിശാച് ഞങ്ങളിൽ ഈ ക്രോധവും കോപവും കയ്പും കുറ്റാരവും ദൂഷണവും ഒക്കെ കൊണ്ടിട്ട് ഞങ്ങൾ പഴയ ആ മനുഷ്യൻ്റെ ആ സ്വഭാവത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് വളരെ വ്യക്തമായി സംസാരിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരിൽ വലിയൊരു ആത്മീകമായ വ്യത്യാസം, ഒരു രൂപാന്തരം ഈ ദിവസങ്ങൾ ഉണ്ടാകുവാൻ തക്കവണ്ണം അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.